ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം ഖജനാപ്പാറ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ കഞ്ചാവുമായി മധ്യപ്രദേശ് സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന മധ്യപ്രദേശ് ദിണ്ടോരി സ്വദേശി കല്യാൺ മകൻ മനോജ് കുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും ഒരു കിലോ അഞ്ഞൂറ്റി പത്ത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു.
ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് പാർട്ടി ഖജനാപ്പാറ ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി മധ്യപ്രദേശ് സ്വദേശിയെ അറസ്റ്റ് ചെയ്തത്. വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന മധ്യപ്രദേശ് ദിണ്ടോരി സ്വദേശി മനോജ് കുമാറാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്നും ഒരു കിലോ അഞ്ഞൂറ്റി പത്ത് ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. മധ്യപ്രദേശിൽ നിന്നും കൊണ്ടുവന്ന കഞ്ചാവ് അഞ്ഞൂറ് രൂപയുടെ ചെറു പൊതികളിലായി ഖജനാപ്പാറ, രാജകുമാരി ഭാഗങ്ങളിൽ വിൽപ്പന നടത്തിവരികയായിരുന്നു ഇയാൾ. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എക്സൈസ് കമ്മീഷണറുടെ മധ്യമേഖലാ സ്ക്വാഡ് അംഗം എക്സൈസ് ഇൻസ്പെക്ടർ എം പി പ്രമോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഡെപ്യൂട്ടി കമ്മീഷണർ സ്ക്വാഡ് അംഗം ജോഷി വി ജെ, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ രാധാകൃഷ്ണൻ P G, K N Rajan, Shanaj K, preventive officer Joji C, civil excise ഓഫീസർമാരായ ടിൽസ് ജോസഫ്, സന്തോഷ് തോമസ്, ഷിബു ജോസഫ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അശ്വതി വി എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.